Panjamathil drona യാത്രയായി. ഗജ കേരളത്തിന്റെ തീരാനഷ്ടം. panjamathil drona വിടവാങ്ങിയിരിക്കുന്നു. പേരുകൾ പലതുമാറിയാലും എന്നും ആനപ്രേമികളുടെ സ്വന്തം ഹരികുട്ടൻ തന്നെയാണ്. കൊല്ലം ജില്ലയിലെ കുഴിയം എന്ന ഗ്രാമത്തിലെ പഞ്ചമത്തറവാട്ടിലെ ഗജവീരനാണിവൻ. കുഴിയത്തെ ഒരു പ്രവാസ മലയാളിക്ക് സ്വന്തമാണിവൻ. ആനകളിലെ വ്യത്യസ്തമായ ഒരു പേരിനുസ്മ കൂടിയാണിവൻ. അനവധി കൊമ്പന്മാരെ ആനകേരളത്തിന് സമ്മാനിച്ച പുത്തൻകുളം ഷാജിയുടെ മറ്റൊരു കണ്ടെത്തൽ ഇവൻ പഴയ പുത്തൻകുളം ഹരികുട്ടൻ. ഇപ്പോൾ ഇവൻ പഞ്ചമത്തിൽ ദ്രായണ. പുത്തൻകുളം വന്നു അധികകാലമാകുന്നതിനു മുൻപ് സമീപ സ്ഥലമായ മയ്യനാട് എത്തിച്ചേർന്നു. നിരവധി ഗജവീരന്മാരെ ഉത്സവകേരളത്തിന് പരിചയപ്പെടുത്തിയ മയ്യനാട് ശ്രീലാൽ സ്വന്തമാകുകയുണ്ടായി. മയ്യനാട് ഹരികുട്ടൻ എന്ന പേരിലായിരുന്നു അവിടെ. നല്ല വികൃതിക്കാരനായിരുന്നു ഹരികുട്ടൻ. എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കൽ. പതിനേഴ് വർഷം മുൻപ് ഹരികുട്ടനെ തേടി വായ്പൂരിൽ നിന്നും വിളി വന്നു. മയ്യനാട് വിട്ടു വായ്പൂരിലേക്ക് വഴക്കാളി, പൂരം മുടക്കി എന്നുള്ള വിശേഷണങ്ങളൊക്കെ അറിഞ്ഞുവെച്ചു തന്നെയായിരുന്നു ഹരികുട്ടനെ വായ്പൂരിലേക്ക് കൊണ്ടുപോയത്. അങ്ങനെ അവൻ വായ്പൂര് ഹരികുട്ടനായി മാറി. അവിടെ അവൻ വൻമരങ്ങളോടുള്ള ചങ്ങാത്തമായിരുന്നു. തടിപ്പണിയിലെ അഗ്രഗണ്യനായി ആന. വഴക്കും വയ്യാവേലിയുമൊക്കെ അതോടെ പമ്പ കടന്ന്. മോഹനൻ എന്ന ചട്ടക്കാരന്റെ ശിക്ഷണം കൂടി ആയപ്പോൾ നല്ല ഒന്നാന്തരം എഴുന്നള്ളിപ്പാനയുമായി മാറി. വീണ്ടും അവനെ തേടി അവന്റെ പഴയ ഉടമസ്ഥതന്റെ വിളിയെത്തി. അങ്ങനെ വീണ്ടും പുത്തൻകുളം ആനകളരിയിലേക്ക് തിരിച്ചു വന്നു. അതിനുശേഷം വീണ്ടും ഒരു മാറ്റം കൂടി പഞ്ചമത്തിൽ ദ്രോണായായി അവൻ ജീവിച്ചു. ഇപ്പോൾ നമ്മളെ വിട്ടുപിരിഞ്ഞു. ദ്രോണക്കും ഇപ്പോൾ ആദരാഞ്ജലികളർപ്പിക്കുന്നു.